ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാറിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. വെജിറ്റബിൾസ് ഒന്നും ഇടാതെ തന്നെയാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണിത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ulli sambar ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയിരുന്നു കേട്ടോ, 3 എണ്ണം എടുക്കണം. അത് ഞാൻ മുഴുവനോടെ വെച്ച് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ, നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇനി ഞാൻ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്കിത് പാകത്തിന് വെള്ളം പരിപ്പിൻ്റെ മേലെ നിൽക്കണ ഇതിൽ വെള്ളം ഒഴിച്ചതായിട്ടും ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ടൊരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാനൊരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേ വെളിച്ചെണ്ണ വേണ്ട, ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണത്. ചെറുതായിട്ടല്ല, ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 5-8 ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. ഇതും ചേർത്ത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പരിപ്പ് 3 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇനി നമുക്കിത് നല്ലപോലെ ഉടച്ചെടുക്കാറുണ്ട്. തക്കാളിയും പച്ചമുളകും പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ നമുക്കിത് വെച്ച് ഉടച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഇപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പരിപ്പ് വേവിച്ചപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എരിവിനനുസരിച്ച് ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടി മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ, മല്ലിപ്പൊടി ഞാൻ ചേർക്കണില്ല. മല്ലിപ്പൊടി ചേർക്കേണ്ടിയവർക്ക് ഒരു അര സ്പൂണൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സാമ്പാർ പൊടി നല്ല സാമ്പാർ പൊടിയാണ്, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ചേർക്കണില്ല. ഞാനിതൊരു 1.5 സ്പൂണ് സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് വഴറ്റി കൊടുക്കുക. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്നവരെയും വഴറ്റി കൊടുക്കുക. ഇത് പായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് മുഴുവനായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് ചൂടുവെള്ളം കുക്കറിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ ഒഴിക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായി, അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്തതാണ്. ഇതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും പിച്ചിക്കീറിട്ട് കൊടുക്കാം. അതേപോലെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ട്, നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാനൊരു അര സ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിതൊന്ന് തിളപ്പിച്ചെടുക്കാം. സാമ്പാറൊക്കെ ഇപ്പം തിളച്ച് നല്ല മണവും വരുന്നുണ്ട് കേട്ടാ. ഉപ്പും പുളി എരൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ടൊന്ന് കാച്ചി ഒഴിക്കാം. കറി കാച്ചി ഒഴിക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കൂടെ തന്നെ ഒരു 2 പിഞ്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ulli sambar ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പച്ചക്കറിയുടെ കഷ്ണവും ഞാൻ ഇട്ടിട്ടില്ല. ഒരു സവാളയും 2-3 അല്ലി ഉള്ളിയും ഒരു 2 തക്കാളിയും വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയേക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് പരിപ്പ് മതിയല്ലോ, അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം പച്ചക്കറി ഇല്ലെങ്കിലും നമുക്ക് ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.